ഇൻഷാല്ല അടുത്തൊരു ഘട്ടത്തിലേക്ക് പോവുക പോവാന്ന് കരുതുന്നു സമകാലികം സെഷനിലേക്ക് നമ്മൾ കിടക്കുകയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ജാമ്യ അൽഹിന്ദിൽ നിന്ന് പഠനം ഏഴ് വർഷ പഠനം പൂർത്തിയാക്കി ഇപ്പോൾ മഞ്ചേ സ്കൂൾ ഓഫ് ഖുറാൻ്റെ മഞ്ചേരി ക്യാമ്പസിൽ പ്രിൻസിപ്പാളായി പ്രവർത്തിക്കുന്ന അജ്മൽ ഫൗസാൻ ആണ് ഫൗസാൻ സ്ഥലക്കും വാക്കു വരൂ ഫൗസാൻ കൻ്റയിൽ നിന്ന് എന്തെല്ലാം ലഭിക്കുമെന്ന് കാത്തു നിൽക്കുകയാണ് ശ്രോതാക്കളെ എല്ലാ ദിവസവും എന്തെങ്കിലും ഗസ്റ്റിൽ നിന്ന് ലഭിക്കാറുണ്ട് ശ്രോതാക്കൾക്ക് വ്യത്യസ്തമായിട്ട് അതുപോലെ ഫോസാൻ അങ്ങനെ അധികം പരിചയപ്പെടുത്തണമെന്നുണ്ട് പ്രവാസന വ്യദികളിൽ മാഷാല്ല വിഷയാവതരണങ്ങളിലൂടെ ഒക്കെ എല്ലാവരും പരിചിതമായി വന്ന ഒരു വ്യക്തിയാണ് ഏതായാലും പിന്നെ മിച്ചാല്ല ഫൗസാൻക ഇവിടെ പഠി ജാമ്യയിൽ പി ജി പഠിക്കുന്ന കാലത്ത് അവസാന വർഷം പഠിക്കുന്ന കാലത്ത് ഒരു വ്യത്യസ്തമായ യാത്ര അദ്ദേഹത്തിന്റെ ബാച്ച് ചെയ്യുകയുണ്ടായി ഇന്നത്തെ ഉത്തരവാദിത്യമായ വിഷയമാണ് അതിലേക്കാക്കാൻ തോന്നുന്നുണ്ട് ഉത്തരേന്ത്യയിൽ ഉള്ള മതസ്ഥാപനങ്ങൾ അവിടുത്തെ മുസ്ലിങ്ങളുടെ സാഹചര്യം അവിടുത്തെ പണ്ഡിതന്മാരെ സന്ദർശിക്കുക എന്നെല്ലാം ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിന്റെ ബാച്ച് നടത്തിയ ഒരു യാത്രയെ കുറിച്ചായിരിക്കാം ശരിക്കും ആ യാത്ര ഒരു തുടക്കം എങ്ങനെയാണ് അത് അതിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്താണ് ശരിക്കും അത് പിന്നെ കുറച്ചൊരു എന്റെ ചരിത്രം പറയുകയാണെങ്കിൽ നമ്മളെ ജാമ്യയിൽ നമ്മൾ എത്തിയ നമ്മുടെ ബാച്ച് ചേർന്ന ആ വർഷമാണ് ജാമ്യയിൽ ഉത്തരേന്ത്യയിൽ നിന്ന് സുഹൈബ് ഹസൻ മുബാറു അൽ മദനി എന്ന പേരുള്ള നമുക്ക് ഷെയ്ഖ് അല്ലെങ്കിൽ ഫുരി ഇസ്താദ് എന്നൊക്കെ വിളിക്കുന്ന അദ്ദേഹവും ചേരുന്നത് ഒരേ ജാമ്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതേ വർഷമാണ് അദ്ദേഹവും ജാമ്യയിൽ ചേരുന്നത് അപ്പോൾ ഞങ്ങൾ കുല്ലിയിൽ ഡിഗ്രി തലത്തിലെത്തിയപ്പോൾ ഉസ്താദ് ഫൈസൽ മൊലയുടെ ഒക്കെ ഒരു നിർദ്ദേശപ്രകാരം നമ്മൾ അതുവരെ ജാമ്യായിൽ ആരും ഒരുമ്പെടാത്ത ഒരു കൃത്യത്തിന് ഇറങ്ങി അതായത് ജാമ്യെന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ ജാമ്യയുടെ ഒരു സിലബസ് അതൊരു ഒരു സിസ്റ്റം എന്നുള്ള നിലക്ക് ഒരു സിലബസ് പഠിക്കുക എന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരു ലിമിറ്റഡ് സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ അപ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ പൂർണ്ണമായി അവിടെ നിന്ന് പഠിക്കുമ്പോൾ ആ സമയം നമ്മൾ ഇൽമിന് വേണ്ടി അറിവിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക അതെങ്ങനെയെന്ന് ചിന്തിച്ചപ്പോഴാണ് കുത്തുബ് സിറ്റ അഥവാ ഷിഹാ ഹുസീത്താൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഇസ്ലാമിലെ വിശ്രുതമായ ആറ് പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ അത് മുഴുവനും ഒരു തവണ ഒന്ന് കണ്ണോടിച്ചു പോവാം വിശദമായി പഠിക്കുക എന്നുള്ളത് ഈ ഒരു കാലയളവ് കൊണ്ട് അസാധ്യമായിരിക്കണം നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോ നമ്മളത് അത് വായിക്കുക അതിന്റെ അർത്ഥം മനസ്സിലാക്കി പോകാം സിലബ് ഇല്ല ഇല്ല ഇത് സിലബസിന് പുറത്താണ് അപ്പൊ നമ്മുടെ ഒഴിവ് സമയങ്ങളും അതുപോലെ തന്നെ ആഴ്ചയിലുള്ള വെള്ളിയാഴ്ച അതുപോലെ തന്നെ നമുക്ക് ജാമ്യയുടെ ലീവ് ദിവസങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടി വരും അങ്ങനെ നമ്മൾ തീരുമാനിച്ച് ഡിഗ്രി ഒന്നാം വർഷം മുതൽ തുടങ്ങി അലഹദില്ല പി ജി ഒന്നാം വർഷം എത്തുമ്പോഴേക്കും പിന്നെ ആദ്യം നമ്മൾ തുടക്കം വളരെ പതുക്കിയായിരുന്നു പോയിരുന്നത് ജസ്റ്റ് ഒന്ന് ഇത് എങ്ങനെയാണ് ഉസ്താദിന്റെ ഇതിലാണോ അതോ അതെ നമ്മൾ പിന്നെ ആദ്യം നമ്മൾ കുല്ലിയത്ത് ദാവ എന്ന് പറഞ്ഞ ഡിഗ്രിയിലെ അക്കീത ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു നമ്മള് നമ്മളായിരുന്നു തുടങ്ങിയത് പിന്നെ ഹദീസ് ഡിപ്പാർട്ട്മെന്റിലെ നമ്മളെ തന്നെ ബാച്ചിലുള്ള ഹദീസ് ഡിപ്പാർട്ട്മെന്റിൽ ആളുകളും കൂടി വന്നു നമ്മുടെ ബാച്ച് മൊത്തം അന്ന് രണ്ട് ഉള്ളൂ ജാമേ നമ്മുടെ ബാച്ചിലെ എല്ലാവരും ഇല്ല താല്പര്യമുള്ള വിദ്യാർത്ഥികൾ മാത്രമാണ് ഇരിക്കുക കാരണം എക്സ്ട്രാ സമയം ചെലവഴിക്കേണ്ടി വരുന്നുള്ളൂ അങ്ങനെ നമ്മൾ ഷെയ്ഖ് മുബാറക് ഫുരി ഉസ്താദിനെ ബന്ധപ്പെട്ടു ഇത് ചെയ്തു തരാൻ കഴിയുമോ വായിക്കുക അതിന്റെ അർത്ഥം വളരെ വിശദമായ വ്യാഖ്യാനങ്ങളിലേക്കൊന്നും പോകണ്ട അറബിയിൽ പൂർണ്ണമായിട്ട് താൻ മലയാളം അറിയില്ല ഉസ്താദ് പിന്നെ ഉത്തരേന്ത്യയിലും അവിടെ ജാമ്യ സലഫിയിലൊക്കെ പഠിച്ചു ബനാറസിൽ അത് കഴിഞ്ഞ് മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടാണ് ഉസ്താദ് വരുന്നത് അപ്പൊ പൂർണ്ണമായും അറബിയിലാണ് ഉസ്താന്റെ ക്ലാസുകൾ ഇതുവരെയും ഉസ്താദിനിന് ഇത്ര വർഷം കേരളത്തിൽ നിന്നിട്ടും മക്കൾക്കൊക്കെ നല്ല മലയാളം അറിയാമെങ്കിൽ ഉസ്താദിന് മലയാളം അങ്ങനെ അറിയില്ല അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉസ്തരഗീല് വായിക്കാൻ തുടങ്ങി അപ്പോൾ സഹീൽ ബുഖാരിയും സഹീ മുസ്ലിമും വായിച്ചു കഴിഞ്ഞു ആ ഒരു ഘട്ടത്തിലാണ് ഉസ്താദ് ഇങ്ങനെ നമ്മൾ ക്ലാസ്സിനിടയിലൊക്കെ ഇങ്ങനെ പറയും ഉസ്താദിൻ്റെ നാട്ടിലെ ഉസ്താദിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു പണ്ഡിത ഒരുപാട് പണ്ഡിതന്മാരുടെ കുടുംബമാണ് എന്നല്ല ആ നാട് മുബാറ്പൂർ എന്നുള്ള നാടും ആ ഒരു ജില്ല എന്ന് വേണമെങ്കിൽ പറയാം ആസംഗഡ് എന്ന് പറയുന്ന ജില്ല യു പിയിലെ ജില്ല അത് പണ്ഡിതന്മാരുടെ ഒരു കേന്ദ്രമാണ് ആ ഒരു പ്രദേശം തന്നെ എല്ലാ വിഭാഗത്തിലും പെട്ട അഹ്ലെ ഹദീസ് എന്ന് മാത്രമല്ല മൊത്തത്തിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ പണ്ഡിതന്മാരുടെ ഒരു ഒരു എന്താണ് നിലവറ എന്നൊക്കെ പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ഒരു പ്രദേശമാണത് ഒരുപാട് ആത്വമികളായ പണ്ഡിതന്മാർ നമ്മൾ കേട്ടിട്ടുണ്ടാകും ചരിത്രത്തിലൊക്കെ മുബാറക് മുബാറക്പുരി നമ്മളെ സീൽഡ് നെക്ടർ റഹീഖുൽ മഹ്തൂൻ സഫീർ റഹ്മാൻ മുബാറക് മുബാറുഖ്പുരി അദ്ദേഹമൊക്കെ ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാരാണ് മുബാഖ് അപ്പോൾ ഈ ഓരോ ഹദീസുകളും പറയുമ്പോൾ അദ്ദേഹം പല കാര്യങ്ങൾ ഹദീസിൻ്റെ സന്നദ്ധകൾ അഥവാ നമ്മൾ കേരളത്തിൽ പിന്നെ ദീനീ വിജ്ഞാനങ്ങൾ പഠിക്കുന്ന രംഗത്ത് നമ്മൾ വിശേഷ ഹദീസുകൾ പഠിക്കുന്ന രംഗത്ത് അത് സനദ്യോടുകൂടി പഠിക്കുക അല്ലെങ്കിൽ ആ സന്നദ്ധിലും നമ്മളൊരു കണ്ണു ചേരുക എന്നത് നമ്മളെ കേരളത്തിലെ പാരമ്പര്യത്തിനും കാണാൻ കഴിയില്ല മൊത്തത്തിൽ ഇപ്പോൾ പണ്ട് കാലത്ത് പള്ളി ദർശലായാലും ഇപ്പോൾ സ്ഥാപനങ്ങളിലായാലും സ്നത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കപ്പെടുന്നത് അതിൽ ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന കിതാബുകളുടെ ഒത്തിരി സന്നദ്ധാവസ്ഥുണ്ടാവും അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു സർട്ടിഫിക്കറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു സ്ഥാപനത്തിൻ്റെ രേഖ കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് പക്ഷേ ഹദീസുകൾ പഠിക്കുമ്പോൾ അതിൻ്റെ സന്നദ്ധിൽ നമ്മളൊരാളിൽ നിന്ന് ഇജാസ ലഭിക്കുകയെന്ന് പറയും ഒരു കിതാബ് നമ്മൾ പൂർണ്ണമായി വായിച്ചു കൊടുക്കുന്നു ഉസ്താദിനെ അത് ഓതി കൊടുക്കുന്നു തെറ്റുകൾ തിരുത്തുന്നു എന്നിട്ട് ആ ഉസ്താദ് നമുക്ക് ഈ കിതാബ് മറ്റൊരാൾക്ക് ഉദ്ധരിക്കാനുള്ള അനുവാദപത്രം നൽകുക അതിനാണ് ഇജാസ എന്ന് പറയാം അത് ഈ ഇമാം ബുഖാരി ആണെങ്കിൽ സൊഹീൽ ബുഖാരി ആണെങ്കിൽ സൊഹേൽ ബുഖാരിയുടെ രചയിതാവ ഇമാം ബുഖാരി മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ തുടങ്ങും അപ്പോൾ നമ്മുടെ നാട്ടിൽ അത് എവിടെ എത്തിയെന്ന് വെച്ചാൽ ഒരു ഇസ്ലാം നമ്മുടെ ദീനിന്റെ തന്നെ പ്രാമാണികതയും ആധികാരികതയും ഉറപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഈ സനദ് കാരണം നമുക്ക് ഇന്ന് ചോദിച്ചാൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരോട് ചോദിക്കുകയാണ് നിങ്ങളൊരു ഹദീസ് ഉദ്ധരിച്ചാൽ അതിങ്ങനെ സനദ് അടക്കം ഉദ്ധരിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ ആളുകളുണ്ട് ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇങ്ങനെ ബുഖാരി വരെ എത്തും അവിടെ നിന്ന് അലൈഹി അല്ലാസ്ലിം വരെ എത്തും അപ്പം അവർ ആധികാരികതയും പ്രാമാണികതയും നമ്മുടെ നാട്ടിൽ കേരളത്തെ അങ്ങനൊരു ഒരു സംസ്കാരം അങ്ങനെ വ്യാപകമായിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഉസ്താദ് ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയും അപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമാവും അങ്ങനെയാണ് ബുഖാരി മുസ്ലിമും പൂർത്തീകരിച്ച് നമുക്ക് പോകാം കുത്തുപുസത്തെ മുഴുവൻ പൂർത്തീകരിച്ചാൽ പിന്നെയും സമയം എടുക്കും എന്നുള്ളതിലൊക്കെ നമ്മൾ ബുഖാരി മുസ്ലിം പൂർത്തീകരിച്ചപ്പോൾ ഇങ്ങനെ ഒരു യാത്രയ്ക്ക് ഇട്ടു അങ്ങനെ ഉസ്താദിൻ്റെ നാടും കാണാം ആ ഉസ്താദിൻ്റെ ഭാര്യ പിതാവ് ഭാര്യ കുടുംബം എന്നൊക്കെ പറയുന്നത് അറിയപ്പെട്ട പണ്ഡിത കുടുംബമാണ് ഷെഹുൽ ഹദീസ് എന്നറിയപ്പെട്ട അറിയപ്പെട്ട റഹ്മാനി എന്ന് പറയുന്ന വലിയ പണ്ഡിതനുണ്ട് അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ മുബാർഫുരി തിരുമിതിയുടെ വ്യാഖ്യാനമായ തൊഹഫുതുഹീ അബ്ദുഅ അബ്ദുറഹ്മാൻ മുബാറുഖി ഇവരൊക്കെ ഉസ്താദിന്റെ ഭാര്യ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് ഉബൈദ് ഉബൈദുള്ള റഹ്മാനി റഹ്മുലഹിയുടെ മകന്റെ മകളെയാണ് ഉസ്താദ് കല്യാണം കഴിച്ചത് അപ്പൊ അങ്ങനെ ഉസ്താദിന് പല ആളുകളും സന്നദ്ധും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ ഉസ്താദ് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഇജാസ് തരൂല നിങ്ങൾ എന്നെ എന്റെ ഉസ്താദുമാരിൽ നിന്ന് അവിടെ പോയി നിങ്ങൾ ഇതൊക്കെ കണ്ട അവരിൽ നിന്ന് നിങ്ങൾ ഇജാജ് വാങ്ങിക്കൊള്ളുന്നു അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ പൈസ മോലിസ്ഥാപനൊക്കെ ഭയങ്കര താല്പര്യമായി അങ്ങനെ പെട്ടെന്ന് നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു നല്ല തണുപ്പുള്ള നവംബർ മാസത്തിൽ നമ്മൾ ഉത്തർപ്രദേശിലേക്ക് യാത്ര പോയി അതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് സന്ദർശിച്ച സ്ഥലങ്ങളെവിടെ പോയി സന്ദർശിച്ച് ഞങ്ങള് പിന്നെ ആദ്യം ഝാൻസിൽ ഇറങ്ങി പിന്നെ അവിടെ ബസ്സും ട്രെയിനും ഓട്ടോയും പിന്നെ അവിടുത്തെ മറ്റേ ബാറ്ററിയിൽ ഇലക്ട്രിക് ഓടുന്ന ഒരു ഓട്ടോ ഉണ്ട് ഒരേ എട്ടാളുകൾക്ക് അങ്ങനെ അവിടുത്തെ അത്യാവശ്യം എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അങ്ങനെ ഈ റിക്ഷ സാധനം അത് അവിടെ ഒക്കെ അധികം സമതലങ്ങളായതുകൊണ്ട് നടക്കും നമ്മളിവിടെ നിന്നൊക്കെ കയറ്ററക്കങ്ങളൊന്നും നടക്കൂല അവിടെ ഒരു ബാറ്ററി ഉണ്ട് ഏട്ടാളൊക്കെ അതിൽ പോകും അപ്പോൾ അങ്ങനെ ലക്നൗ പിന്നെ കാൺപൂർ അയോധ്യ ഫൈസാബാദ് അതൊക്കെ കടന്നാണ് നമ്മൾ പോകുന്നത് പിന്നെ നമ്മൾ ആദ്യം ഉസ്താദിൻ്റെ നാടായ മുബാറക്പൂരിലേക്കാണ് പോയത് പിന്നെ അവിടെ നിന്ന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ സലഫി പ്രസ്ഥാനത്തിൻ്റെ അലഹദദീസിൻ്റെ വളരെ പഴക്കമുള്ള പല സ്ഥാപനങ്ങളും നൂറ്റാണ്ടുകൾ നമ്മൾ മിക്ക സ്ഥാപനങ്ങളും പോകുമ്പോൾ മിനിമം ഒരു നൂറ്റാണ്ടൊക്കെയാണ് അവിടുത്തെ പഴക്കം അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരങ്ങൾ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറുകൾ ഇതൊക്കെയാണ് ആ സ്ഥാപനത്തിന്റെ സ്ഥാപിത വർഷങ്ങളായിട്ട് അവിടെ അവരുടെ മെയിൻ ഗേറ്റിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവുക മൗ മൗ എന്ന് പറയുന്ന ഒരു പട്ടണമാണ് മൗനാഥ് ഭഞ്ചൻ എന്നാണ് അതിന്റെ മുഴുവൻ പേര് പിന്നെ ബനാറസിലെ ജില്ല ആണെന്ന് എനിക്ക് ഓർമ്മയില്ല മൗ ഡേ കേട്ടു മൗനാഥ് ഭഞ്ചൻ എന്നാണ് ഇതിന്റെ പേര് അവിടെ രണ്ട് മൂന്ന് വലിയ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു ബനാറസിലെ ജാമിയ സലഫി സന്ദർശിച്ചു ലക്നൌലെ സന്ദർശിച്ചു ഈ പഴയ അതേപോലെ തന്നെ കീപ്പ് അതോ ഒക്കെ നടത്തി ഇല്ല ഇല്ല അവിടുത്തെ സ്ഥാപനങ്ങളുടെ എന്ന് വെച്ചാൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഉത്തരേന്ത്യയിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന മുസ്ലിം കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു നഷ്ടപ്രതാപത്തെക്കുറിച്ചുള്ളൊരു ഇതുണ്ടല്ലോ ഒരു ഒരു കാലത്ത് മുസ്ലിങ്ങൾ ഭരിക്കുകയും വലിയ സേവനങ്ങൾ അർപ്പിക്കുകയും അപ്പുറത്ത് ചെങ്കോട്ടയും താജ്മഹലും പോലുള്ള സംവിധാനങ്ങൾ വലിയ നിർമ്മിതികൾ ഉണ്ടാക്കുകയും ചെയ്ത സ്ഥലത്ത് ഇന്ന് അവിടുത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു ഈമാൻ ഇതൊക്കെ ഉള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി ചിന്തിക്കുകയാണെങ്കിൽ വളരെ വിഷമം തോന്നുന്ന ചില സംഗതികളുണ്ടാവും സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ രാഷ്ട്രീയമായിട്ടുള്ള അരക്ഷിതാവസ്ഥ ഒക്കെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ആശങ്കയുണ്ടായിരുന്നു പക്ഷെ അലഹദില്ല നമ്മളെ യാത്രയില് ഒരിടത്തും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല നമ്മള് ഇപ്പൊ പോലെ കാൺപൂരിന്ന് നമ്മൾ ബസ്സില് ആണ് യാത്ര ചെയ്തത് മുബർപൂരിലേക്ക് അത് കടന്നു പോകുന്നത് അയോധ്യ വഴിയാണ് അയോധ്യ ഫൈസാബാദ് വഴിയാണ് ഹൈവേ ആണെങ്കിൽ നമ്മൾ ബസ്സിൽ നിന്ന ബസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ സുബിഷ്കരിച്ചത് ഷാവും സുബേഷ് ഒക്കെ ബസ്സിൽ ബസ് ചേർത്തിയപ്പോ അവിടുത്തെ പബ്ലിക് ടാബിൽ നിന്ന് കൊടുത്ത് അങ്ങനെ സുബേഷ് ബസ്സിൽ വെച്ച് സംസ്കരിക്കുമ്പോഴൊക്കെ പേടി ഉണ്ടായിരുന്നു കാരണം ബസ്സിൽ എല്ലാ ടൈപ്പ് ആളുകളുണ്ടാവോ എല്ലാവരും ഇല്ല പിന്നെ നമ്മളെ പി ജി ആ ഇരുന്ന ആളുകളിൽ തന്നെയും ചില ആളുകളൊക്കെ പിന്നെ പകുതിക്ക് വെച്ച് ഇപ്പോ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട് അപ്പൊ കുറച്ചാളുകളൊക്കെ പോയിരുന്നു പിന്നെ ഒരാൾ പിന്നെ പനിയായിട്ട് ഉണ്ടായിരുന്നില്ല തമിഴ്നാടുള്ള ഭൂസ് അലിഹി എന്ന സുഹൃത്ത് അപ്പോൾ ബാക്കി നമ്മളൊരു ഏട്ടാളാണ് ഇതിലുണ്ടായിരുന്നത് പിന്നെ ഇതിന് പുറമെ ഹംസ ഷക്രൽ ഹിക്കമ്മി നമ്മൾ സീനിയർ ആണ് അവരും കൂടി ഇങ്ങനെ ആഗ്രഹം താല്പര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നു പിന്നെ നമ്മുടെ തന്നെ മറ്റൊരു സീനിയറായിട്ടുള്ള ജിയാദ് എന്ന് പറയുന്ന ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഇവരൊക്കെ ചേർന്നപ്പോൾ നമ്മുടെ ബാച്ച് ആളുകളും ചേർന്നാണ് ഈ യാത്ര പോയത് കുറെ പണ്ഡിതന്മാരെ ിൽമിന്റെ ബഹറായ കുറെ പണ്ഡിതന്മാരെ കാണാനും സംസാരിക്കാനും എല്ലാം സാധിച്ചിട്ടുണ്ടാവും അതെ അതെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത് അപ്പോൾ നമ്മളൊരു നമ്മൾ പോയ നമ്മുടെ ലക്ഷ്യം പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായിരുന്നു പിന്നെ അവിടെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്തുള്ള എന്തെങ്കിലും കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കാണാം എന്നുള്ള ലക്ഷ്യമായിരുന്നു ഒരുപാട് പണ്ഡിതന്മാർ എന്ന് പറയുന്നതിൽ നമുക്ക് കുറെ ഉത്തരേന്ത്യയിലുള്ള പണ്ഡിതന്മാർ അവരെ കുറിച്ചുള്ള കുറെ കാഴ്ചപ്പാടുകൾ നമുക്ക് നല്ല വ്യക്തമായി രൂപീകരിക്കാൻ പറ്റി അത് ചില പണ്ഡിതന്മാർ ഇപ്പോൾ നമുക്ക് ഈ ഹദീസിൽ ഇജാസ് തന്ന ഒരു പണ്ഡിതനാണ് മഹഫൂദുർ റഹ്മാൻ അൽ ഫൈവി എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ മൗയിലെ ഫൈസ ആം എന്ന് പറയുന്ന ജാമ്യ അതായിരത്തി തൊള്ളായിരത്തി രണ്ടിലൊന്നും ആണ് സ്ഥാപിക്കുന്നത് അവിടെ വളരെ പ്രസിദ്ധരായ പണ്ഡിത പഠിച്ച ഒരു ജാമ്യയുടെ നമ്മുടെ ഉസ്താദ് മുബാർഖുൽ ഹുസൈൻ്റെ അനിയൻ ശേഖറാഷിദ് ഹസൻ മുബാർഖുലി വലിയ എഴുത്തുകാരാണ് പത്ത് മുപ്പത് വയസ്സേ ഇപ്പോഴും അറബി ഉറുദു പിന്നെ ലേഖനങ്ങളാകട്ടെ ഗ്രന്ഥങ്ങളാകട്ടെ ഇങ്ങനെ ഇടം മുറിയാതെ ഒഴുകി ഒഴുകിവരുന്നൊരു തൂലികയുടെ ഉടമയാണ് അദ്ദേഹം ഇപ്പം അനവധി ഗ്രന്ഥങ്ങൾ ഓരോ മാസം ഇങ്ങനെ ഫേസ്ബുക്കിലും പിന്നെ എക്സിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ അപ്ഡേറ്റുകൾ ഇങ്ങനെ കാണാം പുതിയ സാധനം അങ്ങനെ ഇറങ്ങി പല ഉർദുവിലുണ്ടായിരുന്ന പല പഴയ ഗ്രന്ഥങ്ങൾ അറബിയിലാക്കി അദ്ദേഹം ജോലി ചെയ്യുന്ന അവിടെയാണ് അദ്ദേഹം അവിടുത്തെ പ്രൊഫസറാണ് അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് വളരെ ആവശ്യമായ ഒരു സർജറി കഴിഞ്ഞിരിക്കുന്ന മഹ്ഫൂദ് റഹ്മാൻ ഫൈലിയെ കണ്ടു അദ്ദേഹം നമ്മളോട് ഇങ്ങനെ ഒരു സദസ്സായിട്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് നേരെ മുമ്പിലായിരുന്നു ഇരുന്നിരുന്നത് അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ എൻ്റെ മനസ്സിൽ പോയിട്ടുണ്ട് ഞാൻ ഇരുപത്താറ് കൊല്ലം ഞാൻ ഇവിടെ സഹീഫുൽ ബുഖാരി ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം പറയുകയാണ് ഫഹീഫുൽ ബുഖാരിയുടെ പ്രശസ്ത വാക്യാണമല്ലോ ഫതഹഹുൽ ബാരി ഹജർ ഇബ്രാഹിബുളസ്കലാനിയുടെ ഫതഹഹുൽ ബാരി റാഹിമുല്ലാ അദ്ദേഹത്തിൻ്റെ ഫതഹുൽ ബാരി ഒരൊറ്റ അക്ഷരം വിടാതെ ഞാൻ വായിച്ചിട്ടുണ്ട് അദ്ദേഹം എൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പറയാൻ അപ്പോൾ അത് നമുക്കൊരു മനുഷ്യൻ കോൺഫിഡൻസ് വീട് പറയാനോ ഫത്തേഹുൽ ബാരി ഇത്ര വാല്യങ്ങളുണ്ട് അതൊരൊറ്റ അക്ഷരം കാരണം ഇരുപത്താറ് കൊല്ലം ഷഹീഹുൽ ബുഖാരി പഠിപ്പിക്കണമെങ്കിൽ അതെന്തായാലും വായിച്ചിട്ടുണ്ടാവുന്നത് അത് ഭയങ്കര ഒരു സംഭവമായി മാറിയെന്ന് മാത്രമല്ല അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാനും കൂടി നമ്മൾ അവിടെ നിന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് തിരിച്ച് യാത്ര പുറപ്പെട്ട് വേറെ സ്ഥാപനത്തിലേക്ക് പോയായിരുന്നു അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഏകദേശം നടന്നു പോയി കുറച്ചപ്പുറത്ത് ചെന്ന് പിന്നെ ഓട്ടോയിലോ അങ്ങനെ ഒന്ന് പോകാനായിരുന്നു നമ്മുടെ പ്ലാൻ അപ്പം നമ്മളിങ്ങനെ നടന്നു പോയി ഏകദേശം ഒരു ഒരു അര കിലോമീറ്റർ ഉണ്ടാവില്ല ഒരു മുന്നൂറ് മീറ്ററോളം നമ്മളിങ്ങനെ നടന്നപ്പോൾ എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നമ്മൾ കൂടെ വരുകയാണ് അപ്പോൾ കൂടെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ ആയിരിക്കും പക്ഷേ കുറച്ച് കഴിഞ്ഞൊരു പിരിവിലെത്തിയ ജംഗ്ഷനിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു പക്ഷേ അത് ഇനി ഇവിടെ നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞ് സലാമൊക്കെ പറഞ്ഞു അപ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹം ഒരു സുന്നത്ത് പ്രാവർത്തികമാക്കിയത് അതാ ഒരു യാത്രികനെ നമ്മുടെ വീട്ടിൽ നിന്ന് അതിഥി യാത്രയാക്കുമ്പോൾ ഒരു സ്ഥലം വരും ഇപ്പൊ നബല് അഹ് ആയിരുന്നെങ്കിൽ മദീനയുടെ കുറച്ച് പുറത്തു വരെ ചെന്ന് അവരെ യാത്രയാക്കുക എന്നുള്ള സുന്നത്ത് ത ശീന്ന് പറഞ്ഞ സുന്നത്ത് അദ്ദേഹം പ്രാവർത്തികമാക്കി നമ്മൾ കണ്ടത് ഒരു സർജറി കഴിഞ്ഞ് അവശനായി ഇപ്പൊ പഠിപ്പിക്കുന്നില്ല അദ്ദേഹം ഇതിന് നമുക്ക് വേണ്ടി അവിടെ വന്ന അദ്ദേഹമാണ് ഇത്ര ദൂരം നടന്ന് അവിടെ വരുന്നത് അപ്പോൾ ആ സുന്നത്തുകൾ ജീവിതത്തിൽ കണ്ടു എന്നുള്ളതൊരു അദ്ദേഹം അത്രത്തോളം നമ്മൾ മുൻപരിചയമില്ല നമുക്ക് വേണ്ടി അങ്ങനെ ചെയ്തു എന്നുള്ളതൊരു വലിയ നിരവധി പണ്ഡിതന്മാർ അവിടെ ഇഷ്ടംപോലെ ഞാൻ ഓർമ്മയിൽ അനുഭവം സൂചിപ്പിച്ച് മാത്രം ഒരുപാട് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാർ ഇന്നത്തെ മദീന യൂണിവേഴ്സിറ്റിയിലെ ആദ്യകാലത്ത് പഠിച്ച് ഷേഖർ നാസറുദ്ദീൻ അൽബാനി റഹ്മസാരുടെ ശിഷ്യന്മാർ ഇവരൊക്കെ നമ്മൾ കണ്ടു നമ്മുടെ വന്ന ഉസ്താദിമാരുടെ ഉസ്താദിമാരാണ് ഇവർ ഇപ്പോൾ അബ്ദുൽ മാലിക് സലഫ ഉസ്താദ് നമ്മുടെ ജാമ്യയുടെ ഉസ്താദാണല്ലോ അദ്ദേഹത്തിൻ്റെ ഉസ്താദായിരുന്ന പലരെയും ജാമ്യ സലഫിയ ബനാറസിൽ പോയപ്പോൾ കണ്ടു അബ്ദുൽ ഫി ഉസ്താദിന്റെ പല പദപ്രയോഗങ്ങളും പല ഉപദേശങ്ങളും ഒക്കെ എവിടെ നിന്നാണ് അതിൻ്റെ സ്രോതസ്സിൽ ഞമ്മക്ക് അവർ കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രത്യേകിച്ച് എഴുത്തിന്റെ മേഖലയിലൊക്കെ ഒരുപാട് പ്രോത്സാഹനം ഉസ്താദ് തരും അങ്ങനെയുള്ള കുറെ ആളുകളെ നമുക്ക് കാണാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനൊക്കെ പറ്റി ഷെയ്ഖ് റാഷിദിനെ കുറിച്ച് ഉസ്താൻ്റെ ഭയൊന്നും കുറെ കേട്ടിട്ടുണ്ട് ഷെയ്ഖ് റാഷിദ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ അത് അവിടെ കേരളത്തെ അപേക്ഷിച്ച് അവിടുത്തെ മതപഠന രീതികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അവിടെ ഇപ്പം നമ്മൾ പറയുന്ന പോലെ മതപഠനത്തിന് അവിടെ പാരമ്പര്യമായിട്ട് തന്നെ ഒരു സിസ്റ്റം ഉണ്ട് അത് പിന്നെ ഈ കാലഘട്ടത്തോട് യോജിച്ചതാണെന്ന് ചോദിച്ചാൽ ഒരു ഒരുപക്ഷെ പിന്നെ അതിൻ്റെ മെത്തഡോളജികൾ ഒരുപക്ഷെ യോജിച്ചോളുന്നില്ല ഒരു നമ്മൾ പറയുന്ന പാരമ്പര്യ അധിഷ്ഠിതമായൊരു അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്നുള്ളിൽ ചില നെഗറ്റീവുകൾ ഉണ്ടാവും അങ്ങനത്തെ കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ട് പക്ഷെ എന്നാൽ കുറച്ചുകൂടി ഉണ്ട് അതുപോലെ തന്നെ നമ്മൾ പോയ ഒരു ഹദീസുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക യാത്ര ആയതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ആളുകളും വിദ്യാർത്ഥികൾ അത് ശ്രദ്ധിക്കുന്നതും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും പക്ഷേ മൊത്തത്തിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെ കേരളത്തെയും അവിടെയും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒന്ന് ഈ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ ഓരോ ഗല്ലുകളായി പ്രത്യേകം ഇതിന് താമസിക്കുന്നു നമ്മൾ പറയാറുണ്ടല്ലോ മുസ്ലിങ്ങളുടെ ഒരു ഭാഗത്ത് പിന്നെ അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിനുള്ളിലുള്ളൊരു പ്രശ്നമാണ് ഒരു പണ്ഡിതന്മാർ ഒരു ഭാഗത്തും സാധാരണക്കാർ വേറൊരു ഭാഗത്തും എന്നുള്ളത് അനുഭവിച്ചറിയാൻ പറ്റും ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ നമ്മളെ കൂട്ടായ്മ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ഇവിടെ ഉള്ളൊരു ഒരു സാധാരണ ഒരു അനുഭാവിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടായ്മയിലുള്ളൊരു സാധാരണ അംഗത്തിന് പോലും കൂടെ ഒരു തോന്നലുണ്ട് ഞാനൊരു വിസ്റ്റം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അല്ലെങ്കിൽ ഇന്നൊരു കൂട്ടായ്മയുടെ ഭാഗമാണ് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ദാവാ മേഖലയിൽ എനിക്ക് ചില റോളുകൾ റോളുകളുണ്ട് എന്നുള്ളൊരു പക്ഷേ അവിടെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിനേക്കാളും വലിയ പണ്ഡിതന്മാർ അവിടെ ഉണ്ടെങ്കിലും അവിടുത്തെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിൽ അവർ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അതിനൊരുപാട് കാരണങ്ങൾ ഉണ്ടാവാം പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിനേക്കാൾ ബിരുദകാരികളെ ഇപ്പോൾ മദീന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കഴിഞ്ഞ എത്രയോ പെൺ നിർമ്മനം നമ്മളവിടെ കണ്ടു നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പോലും നമുക്ക് മദീനയിൽ നിന്ന് പി ജി കഴിഞ്ഞവരെ കാണാൻ ബുദ്ധിമുട്ടാണ് അവിടെ ഡോക്ടറേറ്റ് കഴിഞ്ഞ ഇപ്പോൾ പലരും ചോദിക്കുമ്പോൾ ഞങ്ങൾ എൻ്റെ വിഷയം അവിടുത്തെ തിരുന്നു ടൂറായിരുന്നു എവിടെ നിന്നാണ് ഇസ്ലാമിയ മദീന എന്നാണെന്ന് പറയുന്നത് അപ്പൊ നമ്മൾ ഞെട്ടു ഇതെന്താ ഇവിടെ ഇത്രയധികം ആളുകൾ ഉണ്ടല്ലോ പക്ഷേ അഡ്മിനിസ്ട്രേഷൻ വിഷയത്തിൽ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ എന്നുള്ള രൂപത്തിൽ ദാവാ പ്രവർത്തനങ്ങളുടെ രൂപത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയില്ല എന്നാൽ ഒറ്റക്കും ഈ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ വളരെ വലിയ രചനകൾ നടത്തുന്ന ഇസ്ലാമിക രംഗത്തെ അക്കാഡമിക്കലിൽ നല്ല സംഭാവനകൾ അർപ്പിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട് പക്ഷെ ഈ രംഗത്ത് അത് നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു ഒരു ഒരു നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പോസിറ്റീവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അതെ അതെ ഒരുപാടിപ്പൊ നമ്മളെ കഴിഞ്ഞ കേരള യൂത്ത് കോൺഫറൻസ് മലപ്പുറത്ത് നടന്നപ്പോ ഡൽഹിയിലെ സനാബിലിന്റെ ഡയറക്ടർ മൂപ്പറായിരുന്നില്ല വന്നപ്പോ റഹ്മാനി മുഹമ്മദ് റഹ്മാനി അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഗസ്റ്റിന്റെ കൂടെ ഞാനും കൊണ്ടെടുക്കാനുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത് നമ്മുടെ മീഡിയ ഐ ടി മീഡിയ കൺട്രോൾ റൂമിലേക്ക് അദ്ദേഹം കയറി അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ കൊണ്ടുപോയതാണ് അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ എങ്ങനെ നടക്കുന്നത് ഈ ക്യാമറ ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന ഫീസ് റേഡിയോ സ്റ്റുഡിയോ അപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ സൗജന്യമായിട്ട് കുറേ ആളുകൾ നിർമ്മിച്ചെടുത്ത സംവിധാനങ്ങൾ അപ്പൊ അത് ഇത്തിരി വിശ്വാസം വരുന്നില്ല എന്നിട്ട് അദ്ദേഹത്തെ അവിടെ ആ കൺട്രോൾ ഇതിൽ കയറി അദ്ദേഹം ഭയങ്കര അത്ഭുതപ്പെട്ടു നമ്മളെ നാട്ടിലൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു ഇതാണെന്ന് പറഞ്ഞു അപ്പോൾ അത് അലഹമ്മ നമ്മളത് അതെ ഒരു വർക്കത്തും കൂട്ടായ്മ എന്നുള്ളൊരു ഇതും വലിയൊരു ഇതായിട്ട് തന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ ഈ സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ ഈ സ്റ്റുഡിയോ ആയിരുന്നാലും റേഡിയോ ഒരു വലിയൊരു ഫാമിലി ആയിരുന്നാലും അത് വർഷത്തിന്റെ വലിയ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് സാധാരണക്കാരും പ്രൊഫഷണൽസും ഒക്കെ ചേർന്നിട്ടുള്ളതാണല്ലോ യാത്രയിൽ ലൈബ്രറികളും മറ്റു ഉറുദു ഭാഷയിലുള്ള ഗ്രന്ഥശേഖരം എന്താണ് അതിനെ ഉറുദു എന്നത് വളരെ സമ്പന്നവും അതുപോലെ തന്നെ പിന്നെ ഭാവനാത്മകവും ഒക്കെ നിറഞ്ഞൊരു സാഹിത്യവും ഒക്കെ നിറഞ്ഞൊരു ഭാഷയാണ് വളരെ ഭംഗിയുള്ള പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭാഷയാണ് ഞാൻ ചെറുപ്പത്തിൽ ഉറുദു പഠിച്ചിട്ടുണ്ട് എന്റെ ഉറുദു ഭാഷയിൽ നമ്മൾ അറബി ഭാഷയെടു കിടപിടിക്കുന്ന രൂപത്തിൽ തന്നെ ഇസ്ലാമിക രചനകൾ ഇന്ത്യൻ പണ്ഡിതന്മാരുടെ സംഭാവനകളായിട്ടുണ്ട് അതിൽ അപ്പോൾ പഴയകാല സലഫി പണ്ഡിതന്മാരായിരുന്ന നവാബ് സിദ്ദി ഹസൻ ഖാൻ റഹിമഹുല്ല ഇങ്ങനെ തുടങ്ങിയ പല ആളുകളും അവർക്ക് മുന്നൂറ് നാനൂറിലധികം ഗ്രന്ഥങ്ങള് അദ്ദേഹത്തിൻ്റെതണ്ടെന്നാണ് പറയപ്പെടുന്നത് അദ്ദേഹത്തിന് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഷേഖർ റാഷിദ് ഹസൻ മുബാർഫുരി അദ്ദേഹം ഈ പറഞ്ഞ പല ഉറുദു ഗ്രന്ഥങ്ങളും അറബിയിലേക്ക് മൊഴിമാറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ വലിയൊരു സമ്പത്ത് പിന്നെ ഉറുദു ഭാഷയിൽ ഇസ്ലാമിക സാഹിത്യത്തിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇപ്പോൾ നമ്മളെ ഫത്ഹുൽ ബഹാരി അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ പോലും ഉറുദുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതൊരു അതൊരത്ഭുതമാണ് പിന്നെ അത് മാത്രമല്ല നമ്മുടെ നാടിനേക്കാൾ കുറച്ചുകൂടി ഇസ്ലാമിക ലൈബ്രറികൾ അവിടെ ഉണ്ട് പുരാതനമായ പല ശേഷിപ്പുകൾ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ലഖ്നൗവിലെ നദീത്തുൽ ഓലമ്മയിലെ ലൈബ്രറി അത് എണ്ണിക്കിടക്കാൻ കഴിയില്ല അല്ലാമ ഷിബ്ലി നോമാനിയുടെ പേരിലുള്ള ലൈബ്രറിയാണ് അത് ഒരു അത്ഭുതം തന്നെയായിരുന്നു ലൈബ്രറി അതുപോലെ ജാമ്യ സലഫയിലെ അറുപത്തി നാലായിരത്തിലധികം ഗ്രന്ഥങ്ങളുള്ള ജാമ്യ സലഫയിലെ മൂന്ന് നിലകളിലായിട്ടുള്ള ലൈബ്രറി അതൊക്കെ സിസ്റ്റമാറ്റിക്കും നല്ല രൂപത്തിൽ അത് കൊണ്ടെടുക്കുന്നു എന്നത് കൂടിയാണ് മാത്രമല്ല നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു പഠിക്കേണ്ട ഒരു പാഠം എന്ന് പറഞ്ഞാൽ പഴയകാല ഗ്രന്ഥങ്ങളെയും ചരിത്രങ്ങൾക്ക് അവർക്ക് കൊടുക്കും അവർ ഒരു പ്രാധാന്യം കൂടിയാണ് പിന്നെ അതുപോലെ തന്നെ മാസികകൾ പുറത്തിറങ്ങാം ഉർദുവിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും ഉണ്ടാവും വളരെ വ്യവസ്ഥാപ അത് ആളുകൾ വായിക്കുന്നു ചെയ് ചെയ്യുന്നു എന്നുള്ളതാണ് സ്ഥാപനങ്ങൾ എന്നിറങ്ങുന്നത് അത് ഇപ്പോൾ ജാമ്യ സലഫയിലാണെങ്കിൽ അവിടെ അറബിയിൽ സൗത്തുൽ ഉമ്മ എന്ന് പറയുന്ന ഒരു മാസികയുണ്ട് ഉർദുലും മുഹദീസ് എന്ന് പറഞ്ഞാൽ വല്ല മാസികയുണ്ട് രണ്ട് മാസിക ഉറുദുവിലുള്ള മാസിക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് തുടങ്ങിയ കാലം മുതൽ അതുണ്ട് അത് അറുപത് തന്നെ ഒരു അമ്പത് അറുപത് കൊല്ലായിട്ടുണ്ടാവും ഏകദേശം അത് ഇങ്ങനെ മുടങ്ങാതെ ഇറങ്ങി എഴുത്തിനും പിന്നെ ഡോക്യുമെന്റേഷൻ അവർ നമ്മളെക്കാൾ പ്രാധാന്യം കൽപ്പിക്കണം തോന്നിയിട്ടുണ്ട് ചരിത്രത്തിൽ ഉദാഹരണത്തിന് നമ്മളെ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അതിനൊക്കെ നെടുനായകത്വം വഹിച്ച നിരവധി പണ്ഡിതന്മാരുടെ വിശദമായ ചരിത്രം പലപ്പോഴും കിട്ടുന്നില്ല പല ചതുറി കിടക്കുന്നുണ്ടാവും അല്ലെങ്കിൽ ചില പുസ്തകങ്ങളുടെ ലേഖനങ്ങളോ സോനിയറുകളിലെ ചില പേജുകളൊക്കെ ഒതുങ്ങിയിട്ടുണ്ടാവും അപ്പൊ അത് പോയി കണ്ടെത്തി ശേഖരിക്കുക എന്നുള്ള നമ്മളൊരു ആയിട്ട് എനിക്ക് അവിടെ നിന്ന് ഒരു സംഗതിയാണ് അത് ഞാൻ അവിടുന്ന് പിന്നെ ഓരോ എത്തുമ്പോഴും ഞാൻ ആദ്യം ഇങ്ങനെ ഉറുദുവിലിങ്ങനെ സെർച്ച് ചെയ്തിരുന്നു അപ്പോൾ ഓരോ സ്ഥലത്തേയും പണ്ഡിതമാർക്ക് വേണ്ടി കിതാബുണ്ട് ഇപ്പം ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഉറുദുവിൽ കിട്ടിയതാണ് താരിഖ ഉലമായ ആസംഗഡ് ആസംഗഡിലെ ഉലമായ പണ്ഡിതമാർക്കുള്ള ഒരു കിതാബാണ് അപ്പം ഞാൻ ഞെട്ടിപ്പോയി ഫൂർ അത് പേര് എങ്ങനല്ല അത് കിതബുണ്ട് പറയുന്ന ഒരു പണ്ഡിതാണ് അദ്ദേഹമാണ് അത് എഴുതിയത് അപ്പൊ അങ്ങനെ പല ഓരോ നാട്ടിലും പണ്ഡിതന്മാർക്ക് വേണ്ടി ഒരു ചരിത്രം അവർ സംരക്ഷിക്കുന്നുള്ളത് വലിയൊരു പോസിറ്റീവ് ആയിട്ട് കാര്യമായി തോന്നി നമ്മളതിൽ കുറച്ച് പിറകിലാണെന്ന് തോന്നി കേരളത്തിലെ ആളുകള് അതുപോലെ ഇത്തരം ലൈബ്രറികളൊക്കെ സന്ദർശിച്ചപ്പോൾ ഒരു ആദ്യ ഗ്രന്ഥങ്ങൾ അഥവാ കയ്യേത്ത പ്രതികളും മറ്റുമെല്ലാം ആധികാരികമായി കാണാനെല്ലാം സാധിച്ചിട്ടുണ്ടോ അതെ അതെ കൈയ്യെഴുത്ത് വരെ എഴുതി പറയണമെന്ന് വിചാരിച്ചത് പിന്നെ നദീത്തരപയുടെ ലൈബ്രറിയിൽ ആറായിരത്തിലധികം കയ്യെഴുത്തു പ്രതികൾ അത് ഖുർആാൻ്റെ വിശുദ്ധ ഖുർആാൻ്റെ കയ്യെഴുത്തു പ്രതികൾ അടക്കമുള്ളൊരു ശേഖരമുണ്ട് അത് ഈ പറഞ്ഞ പോലെ നമ്മളെ നാട്ടിലെയും ഒരിടത്തും നമ്മൾ കാണാത്തൊരു സംഗതിയാണ് അത് ഇസ്ലാമിക അക്കാഡമിക്സ് കോളേജുകളിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലോ ഒന്നും നമുക്കത് കാണാൻ കഴിയുന്നില്ല ഈവൻ ഇപ്പോൾ ജാമ്യ അലഹിന്ദ്രാണെങ്കിൽ ഇപ്പോഴും നമ്മൾ പുസ്തകത്തോടും മറ്റോ പറഞ്ഞിരുന്നു നമ്മളെ തന്നെ ചരിത്രം ഒരു ഇസ്ലാഹി ചരിത്രം പണ്ഡിതന്മാരുടെ കിതാബുകളൊക്കെ മിനിമം നമ്മളത് ഡിജിറ്റൈസ് ചെയ്തെങ്കിലും നമ്മളത് സൂക്ഷിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട് അവിടെ ഒരു ഏരിയയാണ് ഒരു ഏരിയ അതെന്നുവെച്ചാൽ ഈ മഹതൂത്തകൾ കയ്യെടുത്തു പ്രതികൾ സൂക്ഷിക്കുമ്പോൾ അതിന് കുറേ സംഗതികളുണ്ടല്ലോ അതിങ്ങനെ സാധാരണ പോലെ പെരുമാറാൻ കഴിയില്ല അപ്പോൾ അതിന് അവിടെ ചെന്നപ്പോൾ അതിനൊരു പ്രത്യേക ഏരിയ ഉണ്ട് ഒരു റൂമുണ്ട് അവിടുത്തെ ടെമ്പറേച്ചർ പോലും അവർ ഇത്ര അതിലാണ് കാത്തു സൂക്ഷിക്കുക അത്രയും ആ അത്രയും അതെ അതെ പിന്നെ ഒരു കെമിക്കൽ ഉപയോഗിക്കേണ്ട അവർ ഇപ്പം നമ്മളൊരു ഒരു പച്ചാളികളുടെ ഒരു ഒരു മണമുള്ളൊരു ആ റൂമിൽ കയറുമ്പോൾ തന്നെ അങ്ങനെ അങ്ങനൊരിതായിരിക്കും ആ റൂമിൽ കയറുന്നതിന് മുമ്പ് എപ്പോഴും അടച്ചിട്ട് അടച്ചിട്ടിരിക്കും അങ്ങോട്ട് പ്രത്യേക ഇപ്പം നമ്മൾ ഗെസ്റ്റുകളായ അതിഥികളായിട്ടും പെർമിഷൻ തന്നാണ് അതുപോലെ മസ്തുത്തകൾ ഈ കയ്യെഴുത്ത് പ്രതികൾ വായിക്കാൻ വേണ്ടിയുള്ള ലെൻസുകൾ കാരണം അത് എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അതിലൊരു ഖുർആൻ്റെ കൈയ്യെഴുത്ത് പ്രതി ഒക്കെ അവിടെ നിന്ന ആള് ആ ലൈബ്രറിയിൽ നമുക്ക് തുറന്ന് കാണിച്ചു തന്നിരുന്നു മാത്രമല്ല അവിടുത്തെ കൈയ്യെഴുത്ത് പ്രതികളിൽ അധികം ഒരു ഡിജിറ്റൈസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട് ചെയ്തത് നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്താൽ ഒരു പെൻഡ്രൈവ് ആക്കി അതിന്റെ കോപ്പി നമുക്ക് തരും ഇതില് പിന്നെ ഇപ്പൊ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടും പഴയ ഡോക്യുമെന്റേഷൻ വിശേഷങ്ങൾ മലയാളി അല്ലെങ്കിൽ കേരളത്തിലെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ അതിലേക്കൊന്ന് പിന്നെ വൈജ്ഞാനിക രംഗത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട ആളുകൾ അവിടെ വലിയ ഇപ്പം യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഇസ്ലാമിക ലോകത്ത് തന്നെ തലമുതിർന്ന പണ്ഡിതന്മാരിൽ നിന്നും അവർ പിന്നെ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്നു എന്നുള്ളത് കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നി അവരുടെ ഒരു കുറവൊരു ഓർഗനൈസേഷൻ രംഗത്താണെങ്കിൽ നമുക്കത് അലഹമ്മില്ല വളരെ വ്യവസ്ഥാപിതമായി പിന്നെ നമ്മൾ അഹങ്കരിക്കല്ലെങ്കിലും ഒരു റാഹത്തിൽ നമുക്ക് പോകാൻ കഴിയുന്നുണ്ടല്ലോ അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ ഒരു ഇസ്ലാമിക രംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കുറച്ചും കൂടി അതിൽ ശ്രദ്ധിക്കുകയും പിന്നെ ഒരു രചനാത്മകമായൊക്കെ കുറച്ചും കൂടി വന്നിരുന്നെങ്കിൽ കാരണം ഈ രചനകൾ എന്ന് പറയുന്നത് എപ്പോഴും അത് ഒരു ചരിത്രത്തിൽ നമുക്ക് പിന്നെയും നമുക്ക് ഇടം നേടിച്ച് വരുന്ന സംഗതികളാണല്ലോ അപ്പൊ അതിൽ അത് മാത്രം നമ്മൾ ശരിയായി ബാക്കി ആകുന്ന നമ്മൾ ശേഷിപ്പോലാണല്ലോ അപ്പൊ അതിൽ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തോന്നി പിന്നെ ഈ പറഞ്ഞതുപോലെ ഹദീസിന്റെ മേഖലയിലായിരുന്നാലും നമ്മള് തന്നെയും പോയി സനദ് ഇജാസ ആ ഒരു കണ്ണിയിൽ നമ്മളൊരു അംഗമാവുക എന്നുള്ളത് ഒരു എല്ലാവർക്കും കഴിയുന്ന ഒരു സംഗതി അല്ല അപ്പൊ നമ്മളത് കുറച്ചും കൂടി ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് നമ്മുടെ മുബറക് ഇസ്താവിന്റെ ഒരു ആഗ്രഹം കൂടിയാണത് അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിൽ ലക്ഷ്യമായി കാണുന്നതാണ് ഒരു സ്ഥലത്ത് ഭാവിയിൽ പിന്നെ ഇതിനു വേണ്ടി മാത്രം ഒരു ഇത് തുടങ്ങുക എന്നുള്ളത് ഇജാസ് നമുക്ക് അവിടുന്ന് മൂന്ന് അടുത്തുനിന്നാണ് കിട്ടിയത് മഹഫ് റഹ്മാൻ ഫൈദി പിന്നെ അബ്ദുറഹ്മാൻ അല്ലമ്മ ഉബൈദുള്ള റഹ്മാനിയുടെ രണ്ട് മകൻ രണ്ട് മക്കൾ അബ്ദുറഹ്മാൻ അതുപോലെ അബ്ദുൽ അസീസ് അബ്ദുൽ അസീസിന്റെ മകളെയാണ് പിന്നെ നമ്മൾ പുസ്തകം കഴിച്ചിട്ടുള്ളത് ഇവർ മൂന്നാമത്തു നിന്നാണ് നമുക്ക് പിന്നെ ഇജാസ് കിട്ടണം അങ്ങനെ പറഞ്ഞു പറഞ്ഞിടക്കലില്ല പിന്നെ ഇജാസ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അതുപോലെ തന്നെ അവിടെ കേരളത്തിലേക്ക് കേരളക്കാർ അല്ലെ കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ കേരള ത്തിലേക്കല്ല ഞാനും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത് പിന്നെ പൊതുജനങ്ങളും അത് അവരുമായിട്ടുള്ളൊരു ബന്ധവും ഒരു കൂട്ടായ്മ എന്ന നിലയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് പിന്നെ നമ്മൾ ഉസ്താദിനു തന്നെ നമ്മൾ ഒരുപാട് ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാർക്കിടയിലുള്ള കുറേ അസ്വാരസ്യങ്ങളെ നമ്മൾ കേട്ടിട്ടുണ്ട് അത് അവരൊരു കുറ്റമായി നമ്മൾ പറയുന്നത് പറയുന്നതല്ലെങ്കിൽ പോലും അവർ കുറ്റം പറയുക എന്നുള്ളതല്ല പക്ഷെ അതൊരു അവർക്കിടയിലുള്ള പല പ്രശ്നങ്ങളും അത് മുസ്ലിം ഉമ്മത്തിനെ ആണല്ലോ അത് ബാധിക്കുന്നത് ഇപ്പുറത്ത് ഒരു വലിയൊരു സമൂഹം അജ്ഞതയിലും ഈ പറയുന്നതുപോലെ ഷിർക്കിലും ഹുറാഫത്തിലൊക്കെ മുഴുകി കിടക്കുമ്പോൾ ആ ദാവിത്തിൻ്റെ പ്രാധാന്യം ഇപ്പോൾ നമുക്ക് വരും ഇപ്പം നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിലിടയ്ക്ക് പള്ളികളിൽ വെച്ച് അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി ചില പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു ആ സമയത്ത് ഞാനത് പിന്നെ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ എഴുതിയിരുന്നു അതായത് നമ്മുടെ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇവിടെ നമ്മൾ കാരണം അത് എത്ര അദ്ദേഹം കേരളത്തിൽ എനിക്ക് തോന്നുന്നു മുപ്പതിലധികം ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ധാപത്തിൻ്റെ മേലിൽ നമ്മൾ ഉറുദു ഭാഷയിലും മറ്റുമൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു മുസ്ലിങ്ങളുടെ ഒരു മുസ്ലിങ്ങളുടെ ഇന്നത്തെ രാജ്യത്തെ നിലയെക്കുറിച്ചുള്ളൊരു അവബോധവും തൗഹീദും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നൽകിയാൽ അത് വളരെ വലിയ നമുക്ക് ഇന്ത്യയ്ക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ കഴിയുന്ന വലിയൊരു സേവനമായിരിക്കുമെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട് മാഷല്ല അവസാനം പറഞ്ഞ നിർദ്ദേശം ഇവിടെയുള്ള അയൽ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ധാഗത്തും മറ്റു സംഗതികളും കൂടുതൽ ഊർജിതമാക്കുന്നത് വലിയ നല്ലൊരു നിർദ്ദേശമാണ് ഇൻഷാല്ല അതിൻ്റെ ഒരു തലങ്ങളിൽ ഉണ്ട് നമ്മുടെ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയ വഴിവിളക്ക് ഇതിൻ്റെ സെഷൻ ഉണ്ടായിരുന്നു അതിൽ ഉറുദുവിൽ പ്രത്യേകമായി നമ്മൾ വഴിവിളക്കും വീഡിയോയും മറ്റു നേർവഴി ഉള്ള സംഗതികളൊക്കെ അലഹമില്ല നടക്കുന്നുണ്ട് അള്ളാഹു തോഫിഖ് ചെയ്യട്ടെ സമകാലികം സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു നമ്മുടെ പ്രത്യേകമായിട്ടും ഉത്തരേന്ത്യയിലെ യാത്രയെക്കുറിച്ച് അവിടെയുള്ള പണ്ഡിത ലോകത്തെ പരിചയപ്പെട്ടതിൻ്റെ അവിടെ പോലെ സന്ദർശിച്ചതിൻ്റെ ഭാഗമായി അജ്മൽ ഫോസാനാണ് നമ്മളിപ്പം സമകാലികത്തിൽ ചേർന്നിട്ടുണ്ടായിരുന്നത്